ഡാ രാജീവേ, അതങ്ങ് മുറുക്കിക്കെട്ട്. 3 ദിവസം കഴിഞ്ഞാലുള്ള കല്യാണത്തിൻ്റെ പന്തൽ കെട്ടുന്നവരോട് നിർദ്ദേശങ്ങൾ നൽകുകയാണ് അച്ഛൻ. മക്കളെ നല്ലപോലെ വിശ്വാസമുള്ളതുകൊണ്ടും അവരുടെ കയ്യിൽ ഇതിൻ്റെ ഏർപ്പാട് കൊടുത്താൽ പന്തൽ പൊളിച്ച് കയ്യിൽ തരുമെന്നതുകൊണ്ടും അദ്ദേഹം തന്നെ എല്ലാത്തിനും മേൽനോട്ടം വഹിച്ചു. ആൺപിള്ളേര് പൊളിച്ചില്ല എങ്കിലും 2 ആറ്റം ബോംബുകളുണ്ടല്ലോ, അവർ പൊളിക്കുമെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. പറഞ്ഞത് കേട്ടില്ലേ, കയറ്റി കെട്ടൻ്റെ ചേട്ടാ. അച്ഛൻ്റെ അടുത്തായി നിന്നുകൊണ്ട് മണി ഊരയിലും കൈയൂന്നി ഉറക്കെയായി പറഞ്ഞു. സദ്യ വിളമ്പുമ്പോഴെങ്ങാനും പൊളിഞ്ഞു വീണാലുണ്ടല്ലോ. അടുത്തുനിന്ന് പാറുവിൻ്റെ മുന്നറിയിപ്പും. രണ്ടിനെയും നല്ലപോലെ അറിയുന്നതുകൊണ്ട് പന്തൽ കെട്ടുന്ന ചേട്ടൻ നന്നായി ചിരിക്കുന്നുണ്ട്. കുട്ടികൾ മറന്നു പോകുന്നു കല്യാണം അവരുടെയാ, പേരിനെങ്കിലും നാണം യാവടാ. അച്ഛൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഒരച്ഛന് പറഞ്ഞു കൊടുക്കുന്നതിനും ഒരതിര് കാണില്ലേ? നിങ്ങളോടാരെങ്കിലും പറഞ്ഞോ ഇതെല്ലാം നോക്കാൻ? പോയേ പോയേ, രണ്ടും പിന്നിലേക്ക് പോയി അവിടെയൊക്കെ അടുക്കി പെറുക്കി വെക്കാൻ സഹായിക്കും. അച്ഛൻ രണ്ടിനെയും ആട്ടിവിട്ടു. രണ്ടും എന്തോ ആലോചിച്ച പോലെ തോളിലും കൈയിട്ട് അച്ഛനെ നോക്കി പുച്ഛിച്ച് തിരിഞ്ഞു നടന്നു. പാവമല്ലേ അച്ഛനല്ലേ എന്ന് വെച്ച് സഹായം ചെയ്യാന്ന് കരുതിയപ്പോൾ കേടാ, ഇനി ഇങ്ങനെ തന്നെ അങ്ങ് കെട്ടിക്കാണിക്ക്. ഇനി സദ്യയുടെ നേരത്തെങ്ങാനും പൊളിഞ്ഞു വീണ് സദ്യ കൊളായോണ്ടല്ലോ പാറുവിൻ്റെ സ്വഭാവം മാറും. വല്ല സൈക്കോയും പോലെ മുഖത്ത് പല ഭാവങ്ങളും വരുത്തി പറയുന്ന പാറുവിനെ കണ്ട് അച്ഛൻ തെല്ലൊന്ന് പേടിച്ചു. എൻ്റെ ദൈവങ്ങളെ, ഇതുപോലൊരു സാധനത്തിൻ്റെ പ്രൊഡ്യൂസറായതുകൊണ്ട് എവിടെ നിന്നെല്ലാം തല്ലിരുന്ന് വാങ്ങേണ്ടി വരുമെന്ന് ഒരു പിടുത്തം ഇല്ലല്ലോ. മണിയെ അത് ഞങ്ങളുള്ളിലേക്ക് കൊണ്ടുപോയിക്കേ, അല്ലേ മറ്റന്നാൾ കെട്ടിക്കൊണ്ടു പോകാൻ എൻ്റെ ചേട്ടന് പെണ്ണില്ലാതായി പോവും. അച്ഛൻ മണിയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും മണിയുടെ മുഖത്ത് ഭയങ്കര ആകാംക്ഷ. അച്ഛനൊരാളെ കൊല്ലാനൊക്കെയുള്ള ധൈര്യമുണ്ടോ? അതെന്താ അച്ഛാ? ഇങ്ങനെ ദേഷ്യം കാണിച്ചാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് വരും. അത് കേട്ട് ബുദ്ധിയില്ലാത്ത ഇവളെന്നെ കൊല്ലാനും മടിക്കില്ല. ഇവള് ജയിലിൽ പോയാൽ പിന്നെ വേറെ ആര് കെട്ടും ഗൗതമിനെ? അച്ഛൻ വലിയ കാര്യം പോലെ പറഞ്ഞതും മണിയുടെയും പാറുവിൻ്റെയും മുഖം ഒരുപോലെ ചുളിഞ്ഞ്. അയ്യയ്യേ അയ്യേ ചളി, ഇമാതിരി ചളി ഞാൻ എൻ്റെ കരിയറിൽ കേട്ടിട്ടില്ല. പാടത്തെ ചളിയെടുത്ത് മുഖത്തേക്ക് എറിഞ്ഞ പോലെയായി. അയ്യേ. പാറു മൂക്കത്തും കൈവച്ചുകൊണ്ട് പറഞ്ഞു. മണിയാണിൽ എന്തൊട്ടാണ് അച്ഛാ എന്ന കണക്കെ ഒരു നോട്ടവും. മുകളിലിരിക്കുന്ന ചേട്ടൻ വരെ ചിരിക്കുന്നു. അച്ഛനാകെ നാണം കെട്ട പോലെയും. ദാ വരണുണ്ട് കേട്ടോ. ഡാ രാജീവേ, നല്ലപോലെ കെട്ടിട്ടാ. ആരാ ഈ സ്റ്റേജിൻ്റെ ആൾക്കാർ? അവരൊന്നും കാണാനില്ലല്ലോ. എല്ലാത്തിനും എൻ്റെ കൈ തന്നെ എത്തണമെന്ന് വെച്ചാ ഹുഫ്. അച്ഛൻ ചമ്മല് മറയ്ക്കും വിധം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോകുന്നത് കണ്ട് മണിയും പാറുവും ഒരുപോലെ ചിരിച്ചു. ആ ചിരിയോടെ തന്നെ ഉള്ളിലേക്ക് പോകുന്നവരെ ഒരു നിമിഷം അച്ഛനൊന്ന് തിരിഞ്ഞു നോക്കി. ആ കണ്ണുകളിൽ അവരോട് വല്ലാത്ത വാത്സല്യം കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടല്ലോടാ നന്ദ. പടിപ്പുര കടന്നപ്പോഴേ ഉള്ളിലെ ആളും ബഹളവും കണ്ട് ഗൗതം ബൈക്കിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. കുടുംബക്കാരെല്ലാം എത്തിക്കാണും. നീ ഇന്നിവിടെയല്ലേ? ഏയ് അത് നടക്കില്ല. യമലോകത്ത് പോകാൻ കാലം വിളിച്ചിട്ട് ടിക്കറ്റ് എടുക്കാതെ നിൽക്കുന്ന ഒരുപാട് ഐശ്വര്യറായികളുള്ള തറവാടാ. ഞാൻ നിൽക്കുന്നത് അവർക്കങ്ങ് പിടിച്ചില്ലാന്ന് വരും. മണിയെയും കൂട്ടി പോകണം.
ഉള്ളിലേക്ക് നടക്കുന്നതിനിടയിൽ ഗൗതം പറയുന്നത് കേട്ട് നന്ദൻ ചിരിച്ചുകൊണ്ട് ബൈക്കൊന്ന് നിർത്തി അവൻ്റെ കൂടെ നടന്നു. മുറ്റത്ത് തന്നെ കണ്ടു ഒരുപാട് മുറുക്കിത്തുപ്പിയ പാടുകൾ. എല്ലാം എത്തിക്കാണണം. അവർ ഉള്ളിലേക്ക് നടക്കുന്നതിനിടയിലാണ് കുറച്ചു കുട്ടികൾ പുറത്തേക്ക് ഓടി വന്നത്. കണ്ണും മൂക്കും ഇല്ലാത്ത ഓട്ടായതുകൊണ്ട് അതിലൊരുത്തൻ നന്ദനെ തട്ടി പിന്നിലേക്ക് തന്നെ വീണു. അയ്യോ! അവൻ്റെ അലർച്ച കേട്ടാണ് നന്ദനും അവനെ ശ്രദ്ധിക്കുന്നത്. അവൻ പിടഞ്ഞെണീറ്റ് കയ്യിൽ പറ്റിയ മണ്ണെല്ലാം തട്ടിക്കളയുകയാണ്. വൻമതിൽ പോലെ മുന്നിൽ വന്ന് നിൽക്കാതെ അങ്ങ് മാറി നിൽക്കടോ. അവൻ നന്ദനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് നന്ദൻ പോലും പകച്ചുപോയി. കണ്ടാ പറയില്ല നാക്കിന് ഇത്രയും നീളമുണ്ടെന്ന്. ഡാ വേഗം വാടാ, ചേച്ചിമാര് പോയാൽ മാങ്ങ കിട്ടില്ല. മുന്നേ ഓടിയ ഒരുത്തൻ വിളിച്ചു പറഞ്ഞതും അവൻ അവരെയും മറികടന്നോടി. നന്ദൻ അവൻ പോകുന്നത് നോക്കി ഒന്ന് കണ്ണുരുട്ടി. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും മൂത്തവരെ ബഹുമാനിക്കാൻ അറിയില്ല. വളർത്തു നന്ദാ വേണ്ട, നമ്മുടെ വീട്ടിലുണ്ട് രണ്ടെണ്ണം. നന്ദൻ എന്തോ പറയാനൊരുങ്ങിയതും ഗൗതം ഇടയിൽ കയറി പറഞ്ഞു. അപ്പോഴാണ് നന്ദനും അതോർത്തത്. പിടിച്ചതിലും വലുതാണല്ലോ മടിയിൽ. നന്ദനുള്ളിലേക്ക് കയറാൻ കാലെടുത്ത് വെച്ചതും പിന്നെ എന്തോ ഓർത്ത കണക്കെ തിരിഞ്ഞൊരു നോട്ടം. ഗൗതമും കണ്ണും തള്ളി നോക്കി നിൽക്കുകയാണ്. നന്ദൻ പിന്നെ ഒന്നും നോക്കിയില്ല. ആ പിള്ളേര് പോയ വഴിയെ ഓടി. ഡാ വേഗം വാടാ, ആ ചേച്ചിമാര് പോയാൽ മാങ്ങ കിട്ടില്ല എന്ന ഡയലോഗാണ് നന്ദന ചെവി കേട്ടതെങ്കിൽ, ഏട്ടാ വീടിൻ്റെ ബാക്കിലെ മാവില്ലേ, അതിലൊരുപാട് മാങ്ങ കായ്ച്ചിട്ടുണ്ട് എന്ന മണിയുടെ ഡയലോഗാണ് ഗൗതമിൻ്റെ ചെവിയിൽ വന്നത്. എൻ്റെ ദൈവമേ! ഗൗതമും നന്ദന് പിന്നാലെ ഓടി. ഡീ! കാതടുപ്പിക്കും വിധമുള്ള നന്ദന്റെ അലർച്ച കേട്ടതും മരത്തിന് ചുവട്ടിൽ നിന്നിരുന്ന പിള്ളേരെല്ലാം ഓടി. മരത്തിന് മുകളിൽ നിന്നും താഴ്ന്നു നോക്കിയ മണി കാണുന്നത് കയ്യിൽ മടലും പിടിച്ച് മുണ്ടും മടക്കി കുത്തി ഓടി വരുന്ന നന്ദനെയാണ്. ഓ my God, കിടോലികജൻ ഭീമന്റെ ഗദയുമായി വരുന്നുണ്ടടി, ഓടിക്കോ! മണി പറയലും കഴിഞ്ഞു ചാടലും കഴിഞ്ഞു. പാറുവിനെ നോക്കുമ്പോൾ മാങ്ങാണ്ടിയും പിടിച്ചുകൊണ്ട് ആള് സംശയത്തോടെ നോക്കിയാട്. ഡീ പുല്ലേ, ഇറങ്ങടി. അതിന് നമ്മളെന്തിനാ പേടിക്കുന്നേ? നമ്മൾ കയറിയത് നമ്മുടെ പറമ്പിലെ മാവിലല്ലേ? പാറുവിൻ്റെ സംശയം. ചാവാൻ കിടക്കുമ്പോൾ തന്നെ വേണം. മണി പല്ല് കടിച്ചു. നോക്കുമ്പോൾ അതാ അടുത്തെത്തിയിട്ടുണ്ട് നന്ദൻ. ഡീ കോപ്പെ, മറ്റന്നാൾ നിന്റെ കല്യാണമാടി, ചാടി ഓടാൻ നോക്കടി, അല്ലേ കല്യാണ ഫോട്ടോ കാണാൻ കണ്ണിന് മുകളിൽ വലിയൊരു മാർക്ക്, വേണേ രക്ഷപ്പെട്ടോ. പറഞ്ഞു കഴിയും മുന്നേ മണി ഓടി. നന്ദൻ കൈയെത്തിക്ക് മുന്നേ തന്നെ അവൾ അവനിൽ നിന്നും വെട്ടിച്ച് മാറിക്കഴിഞ്ഞിരുന്നു. ഗൗതം, മരത്തിന് മുകളിലുള്ളതിനെ പിടിക്ക്, അവളെ ഞാൻ നോക്കിക്കോളാം. മണിക്ക് പിന്നാലെ ഓടുമ്പോൾ തന്നെ നന്ദൻ പറഞ്ഞു. ഗൗതം ശാന്തനായി തന്നെ മെല്ലെ മരത്തിന് ചുവട്ടിലേക്ക് പോയി. കാരണം അവനറിയാം തിന്നാൻ കാണുന്നിടത്ത് നിന്ന് പാറു എങ്ങോട്ടും പോകില്ല. ഇനി മരത്തിലെ മാങ്ങ കഴിയും വരെ താഴേക്ക് വരുമോ എന്ന് പോലെ സംശയമാണ്. അത് തിന്നു കഴിഞ്ഞാലെങ്കിലും നീ ഇറങ്ങി വരുമോ? ഗൗതം മാങ്ങയും തിന്നിരിക്കുന്ന പാറുവിനെ നോക്കി ചോദിച്ചു. ആലോചിക്കട്ടെ.
നീ അവിടെ ആലോചിച്ചിരുന്നോ, ഞാൻ താഴെ ഇരിക്കാം. നിന്നെ ഒന്നും തല്ലിയാൽ നന്നാവില്ല എന്ന ബോധം നിന്റെ ഏട്ടൻ ഇനി എന്നാണാവോ വരുന്നത്? അവൻ്റെയൊക്കെ വിധി. ഡി, ഒരു മാങ്ങ പറിച്ചും കേട്ടെ, നീ ഇറങ്ങും വരെ ഇവിടെ തന്നെ ഇരിക്കണ്ടേ? മരത്തിന് ചുവട്ടിൽ കൂട്ടിയിട്ട കല്ലിലിരുന്നു കൊണ്ട് ഗൗതം പറഞ്ഞതും പാറു അതൊന്നും കാര്യമാക്കാതെ കൈയെത്തിച്ചൊരു മാങ്ങ പൊട്ടിച്ച് അവൻ ഇട്ടുകൊടുത്തു. അവനതിൻ്റെ ചുണങ്ങും പൊട്ടിച്ച് കളിക്കാൻ തുടങ്ങി. വിശേഷം പറയലും കാര്യങ്ങളും ഒക്കെയായി രണ്ടുപേരും അവിടെ തന്നെ അങ്ങ് കൂടി. അടുക്കളയിലെ വേസ്റ്റ് വെള്ളം തെങ്ങിൻ തൊടിയിൽ ഒഴിക്കാൻ വന്ന അമ്മ കാണുന്നത് വിശേഷം പറയുന്ന വധൂവരന്മാരെ. വരൻ ഭൂമിയിലും വധുമാവൻ കൊമ്പിലും. ബ്യൂട്ടിഫുൾ. ഒരു സേവ് the date സാധ്യത ഞാൻ കാണുന്നു. അമ്മ താഴേക്കും കൈകൊടുത്ത് ഒരു നിമിഷം നിന്നുപോയി. ഈ പിള്ളേരുടെ ഒരു കാര്യം, പണ്ടൊക്കെ ആണുങ്ങളായിരുന്നു മാങ്ങ പറിച്ചിരുന്നത്, ഇപ്പൊ പെണ്ണുങ്ങളും കയറാൻ തുടങ്ങി. ഇപ്പം ഇതൊക്കെയല്ലേ പ്രേമം. ആയിക്കോട്ടെ, കെട്ടുന്നതും അനുഭവിക്കുന്നതും ഒക്കെ അവരല്ലേ. എൻ്റെ കണ്ണാ, ആ പെണ്ണ് വീണ് ചെക്കനൊന്നും വരുത്തല്ലേ. അമ്മ കൃഷ്ണനെ അറിഞ്ഞൊന്ന് വിളിച്ചു. സത്യമായിട്ട് ഇനി കയറില്ല നന്ദേട്ടാ, നന്ദേട്ടാ വേദനിക്കണു. നന്ദൻ ചെവിക്ക് പിടിച്ച കൈയെടുത്ത് മാറ്റാൻ നോക്കിക്കൊണ്ട് മണി കിടന്നു തുള്ളുന്നതും നന്ദൻ അവളുടെ ചെവിയിൽ നിന്നും വിടാതെ തന്നെ അവളെ വലിച്ച് പാടത്തെ കൂടി നടന്നു. പ്ലീസ്, വേദനിക്കുന്നുണ്ട് നന്ദേട്ടാ, ഒന്ന് വിടാവോ. ഇടയ്ക്കിടെ ഒരപേക്ഷയുടെ സ്വരം അവളിൽ നിന്നും ഉയർന്നതും അവൻ ദേഷ്യത്തോടെ അവളെ ഒരു നോക്കേ നോക്കിയുള്ളൂ. മണി പേടിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഒന്ന് വിറച്ചു. നന്ദൻ ആ ദേഷ്യത്തോടെ തന്നെ അവളുടെ ചെവിയിൽ നിന്നും കൈയെടുത്തു. അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ വീർപ്പിച്ചു കെട്ടിയ മുഖവുമായി പാടത്തു നിന്നു കയറിയതും ഒരു പൊട്ടലെങ്കിലും പ്രതീക്ഷിച്ച മണിക്ക് അതൊരു സങ്കടം തന്നെയായിരുന്നു. അവൻ്റെ മൗനം. നന്ദേട്ടാ. അവന് പിന്നാലെ തന്നെ വെച്ച് പിടിച്ചുകൊണ്ട് അവൾ ചിണുങ്ങി വിളിച്ചു. നന്ദൻ പിന്നാലെ വരുന്ന അവളുടെ സാന്നിധ്യം അറിഞ്ഞുകൊണ്ട് തന്നെ ഒന്ന് തിരികെ പോലും നോക്കാതെ മുന്നോട്ട് നടന്നു. മണി വളരെ കഷ്ടപ്പെട്ട് അവൻ്റെ അടുത്തേക്ക് ഓടി. അവൻ്റെ കയ്യിൽ തൂങ്ങാൻ നിന്നുവെങ്കിലും അവനത് തട്ടിയെറിഞ്ഞു പോകുന്നത് കണ്ട് അവളൊരു കുസൃതി ചിരിയും ചിരിച്ചുകൊണ്ട് വീണ്ടും അവൻ്റെ കയ്യിൽ തൂങ്ങി നടന്നു. അവൻ അവളെ ഒന്ന് കൽപ്പിച്ചു നോക്കിയെങ്കിലും അവൾ അതിനൊരു മറുപടി ഒന്നോണം ചിരിക്കുകയാണ് ചെയ്തത്. നന്ദേട്ടാ. മണി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, നീ വീട്ടിലേക്ക് പൊയ്ക്കേ. അത് നല്ല കൂത്ത്, എൻ്റെ പിന്നാലെ വന്നത് ഇയാളല്ലേ? അവൾ ചുണ്ടൊന്ന് കൂർമ്മിച്ചു വെച്ചു. മണി. അല്പം ഗൗരവത്തോടെ തന്നെയായിരുന്നു അവൻ്റെ വിളി. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പെട്ടെന്ന് ഉയർന്ന് അവൻ്റെ കവിളിലായി ചുണ്ടമർത്തി. പിണക്കമാണോ നന്ദേട്ടാ? നീ എന്നെ സോപ്പിടാനൊന്നും നിൽക്കണ്ട. ഏതു നേരം നിന്നെ കണ്ടാലും എന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാണിച്ച് നിൽക്കുകയാകും. കൂട്ടത്ത് പാറുവും. അവൾക്കെന്തായാലും ബോധമില്ല. നിനക്കെങ്കിലും ചിന്തിച്ചൂടെ നാളെ കഴിഞ്ഞ അവളുടെ വിവാഹമാണെന്നും? ഈ വക കുരുത്തക്കേട് കാണിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നത്തെ പറ്റിയും അല്ലേ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കി നടക്കുന്ന സാധനങ്ങളാ ചുറ്റും. അതിനിടയിലാണ് അവളുടെ ഒക്കെ ഒരു കൂട്ടിക്കളി. നന്ദൻ ദേഷ്യത്തോടെ അവളെ നോക്കിക്കൊണ്ട് അവളുടെ കൈയെടുത്ത് മാറ്റാനൊരുങ്ങിയതും അവൾ ഇളിച്ചുകൊണ്ട് വീണ്ടും അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. സോറി, ആരെയും പുറത്ത് കണ്ടില്ല, അതുകൊണ്ട് കയറിയത്. ഇനി കയറില്ല, സത്യം. പ്ലീസ് പിണങ്ങല്ലേ. നീ ഇത് പറയാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി.
എൻ്റെ നാഗത്താന്മാരാണ് സത്യം, കയറില്ല. ഇനി ഞാൻ കയറിയ നന്ദനെ തല്ലിക്കോ, നോ പ്രോബ്ലം. മണി നിഷ്കുവായി പറഞ്ഞതും നന്ദനും ചിരി പൊട്ടിയിരുന്നു. അവനവളുടെ നെറ്റിയിൽ വിരൽ വെച്ച് മെല്ലെ തട്ടി. തല്ലിയാ നന്നാവ് എന്ന വിശ്വാസം പണ്ടേക്ക് പണ്ടേ പോയതാ. എന്നാലും ഞാനൊന്ന് ശ്രമിക്കട്ടെ നിന്നെ നന്നാക്കാൻ പറ്റുമെന്ന്. അവളെ നോക്കി ഒരു കള്ളച്ചിരിയോടെ നന്ദൻ പറഞ്ഞതും അവൾ ചിരിയോടെ തന്നെ അവൻ്റെ കയ്യിലൊന്ന് പിച്ചിയെടുത്തു. ഇനി താലി ചാർത്തിക്കോളുക. പൂജിച്ച താലി താമര ഇതളുകൾ നിറഞ്ഞ താലത്തിൽ വെച്ച് ഗൗതമിന് നേരെ നീട്ടിക്കൊണ്ട് പൂജാരി പറഞ്ഞതും ഗൗതം പതിവ് പുഞ്ചിരിയോടെ താലത്തിൽ നിന്നും താലിയെ കയ്യിലെടുത്തു. ചെറുതിലെ അടുത്ത് നിൽക്കുന്ന പാറുവിനെ നോക്കിയതും പതിവ് കുസൃതിയില്ലായിരുന്നു അവളിൽ. എന്തോ വിറയലോടെ അവനെ നോക്കാൻ പോലും കഴിയാതെ നിൽക്കുകയായിരുന്നു. ഗൗതം ഒരു കുസൃതി ചിരിയോടെ അവളിൽ നിന്നും നോട്ടം നന്ദനിലെത്തിയിരുന്നു. കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറച്ചുകൊണ്ട് നന്ദൻ അവനെ നോക്കി പുഞ്ചിരി തൂക്കി തലയാട്ടിയതും അതൊരു സമ്മതമെന്ന കണക്കെ എടുത്തുകൊണ്ട് അവൻ പാറുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തി. പാറു ഉള്ളിലൂടെ കടന്നുപോയ വിറയലിൽ കണ്ണുകൾ ഇറുക്കെ അടച്ച് താലിയിൽ പിടിച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചു നിന്നു. അവളുടെ നെറുകയിൽ തൻ്റെ സിന്ദൂരച്ചെപ്പ് കൂടി പകർന്നു നൽകിക്കൊണ്ട് ഗൗതം അവൻ്റെ നോട്ടം മണിയിലെത്തിച്ചു നിർത്തി. മണി നന്ദനോട് ചേർന്ന് നിന്ന് അവരെ കാണിച്ച് എന്തോ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. ഗൗതമിൻ്റെ ചുണ്ടിലും ചെറുപുഞ്ചിരി നിറഞ്ഞു. ആരും കാണാതെ തൻ്റെ സിന്ദൂര ചുവപ്പ് പടർന്ന പാറുവിൻ്റെ നെറുകയിൽ അരുമയായി ഒന്ന് ചുംബിച്ചു. നന്ദൻ്റെ കണ്ണുകളിൽ ഒരേട്ടൻ്റെ സ്നേഹം നിറഞ്ഞു നിന്നിരുന്നു. കൂടെ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു.